പരിസ്ഥിതി ലോല മേഖലകളുടെ കരട് പട്ടികയുടെ പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായി കോൺഗ്രസ് നേതൃത്വം. എസ് ഐ കരട് പട്ടികയിൽ പുതുതായി ഒന്നുമില്ല. രണ്ടായിരത്തി പതിനാലിലുണ്ടായിരുന്ന വില്ലേജുകൾ മാത്രമാണുള്ളതെന്നും അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുവാൻ തയ്യാറാവണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു.
ജൂലൈ മുപ്പത്തൊന്നിനാണ് അഞ്ചാമതും പരിസ്ഥിതി ലോല മേഖലകളുടെ കരട് വിജ്ഞാപനം ഇറക്കിയത്. ഇതിനെ തുടർന്ന് വ്യാപകമായ ചർച്ചകളാണ് അനുകൂലിച്ചും പ്രതികൂലിച്ചും ഉണ്ടാകുന്നത്. എം പിമാരുടെ പിടിപ്പുകേടാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന സി പി എം ആരോപണത്തിന് പിന്നാലെയാണ് നിലപാട് വ്യക്തമാക്കി കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വരുന്നത്. ജനവാസ മേഖലകളെ പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അന്തിമ വിജ്ഞാപനം ഉടൻ തന്നെ പുറപ്പെടുവിക്കണമെന്നുമാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്.
കരട് വിജ്ഞാപനത്തിൽ നിലവിലെ സ്റ്റാറ്റസ് കോ തുടരുന്നു എന്നുള്ളതാണ്. വില്ലേജുകളുടെ എണ്ണം നാലെണ്ണം കൂടുതലായി വന്നിരിക്കുന്നു എന്നുള്ളത് അത് പുതുതായിട്ട് കൂട്ടിച്ചേർത്തിട്ടുള്ളതല്ല. നിലവിലുള്ള വില്ലേജുകൾ ബൈഫർക്കേറ്റ് ചെയ്ത് പുതിയ വില്ലേജുകൾ രൂപീകരിക്കപ്പെട്ടപ്പോൾ ആ നാല് പുതിയ വില്ലേജുകളെ കൂടി ഇതിനകത്ത് ചേർത്തു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഗവൺമെന്റ് പുറത്തിറക്കിയ കരട് വിജ്ഞാപനം അതിന്റെ കാലാവധി പൂർത്തീകരിച്ചപ്പോൾ വീണ്ടും അഞ്ചാമത് വട്ടം അത് നീട്ടിക്കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ചെയ്യേണ്ടിയിരുന്നത് അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കേ പുറപ്പെടുവിക്കേണ്ടിയിരുന്നു. അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് പോലെ തോട്ടങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ, കൃഷിഭൂമികൾ ഇവയെ സമ്പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഇ എസ് ഐയുടെ പരിധി ഇ എസ് ഐയുടെ പരിധി അത് പൂർണ്ണമായി വനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് വനത്തിന് വെളിയിലേക്ക് മറ്റു രീതിയിലുള്ള ബഫർ സോണോ അതല്ല എങ്കിൽ ഇ എസ് എ പ്രദേശങ്ങളോ ഉൾപ്പെടാതെ ആണ് യഥാർത്ഥത്തിൽ വിജ്ഞാപനം അന്തിമമായി പുറപ്പെടുവിക്കേണ്ടത്. ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ അഞ്ചാം കരട് വിജ്ഞാപനം അഞ്ചാമത് പുതുക്കിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലെ വിജ്ഞാപനത്തെ അത് പുതുക്കിയിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് പുതിയതായി വില്ലേജുകൾ കൂട്ടിച്ചേർത്തിട്ടില്ല. പുതിയതായി വില്ലേജുകൾ കൂട്ടിച്ചേർത്തു എന്നുള്ളത് വസ്തുതാവിരുദ്ധമാണ്. നിലവിലെ വില്ലേജുകൾ ബൈഫർക്കേറ്റ് ചെയ്ത് പുതിയ വില്ലേജ് ഉണ്ടായപ്പോൾ അതുകൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടു എന്നുള്ളതാണ്. അതിനർത്ഥം പുതിയതായി ഏതെങ്കിലും ഒരു പ്രദേശം ഈ കരട് വിജ്ഞാപനം പുതുക്കിയതിനകത്ത് വന്നിട്ടില്ല.
ഇതേസമയം വരും ദിവസങ്ങളിലും ആരോപണ പ്രത്യാരോപണങ്ങൾ വിഷയത്തിലുണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷണ കേന്ദ്രങ്ങളും പറയുന്നത്. News bureau, Udumbanchola.